ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നോക്കിയാണ് കാർഷിക പുഷ്പ ഫല വിപണന മേള അത്താണിക്കലാണ്. എല്ലാവരും പങ്കെടുത്ത് പരിപാടി നല്ല വിജയകരമാക്കുക.
പ്രവേശനം സൗജന്യം.
രാജേട്ടാ, നമ്മളെ വിത്തും കോഴിക്കോട്ടും പരിപാടി വളരെ ഉഷാറായിട്ട് നടക്കട്ടെ. അപ്പോൾ അതിന് കർഷകരോട് നിങ്ങൾക്ക് പറയാനുള്ള എന്താണെന്നും കൂടെ ഒന്ന് പറയാം.
കർഷകരെന്ന് പറഞ്ഞാൽ കൃഷിയിൽ നിന്ന് പൊതുവെ ഈ നമ്മുടെ സമൂഹം പിറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഞങ്ങൾ ഇത്തരം ആശയവുമായി വരുന്നത്. നല്ല വിദ്യാസമ്പന്നരായ ഒട്ടനവധി ചെറുപ്പക്കാർ ഇന്ത്യക്കകത്തും അതുപോലെ തന്നെ കേരളത്തിനും ഉള്ളിലും ഒരുപാട് കർഷകർ മറ്റ് തൊഴിലൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്. അതൊരു മാതൃകാപരമായ കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെറിയ ഉൽപ്പന്നങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും തന്നെ വീട്ടുമുറ്റത്തായാലും ടെറസിൻ്റെ മുകളിലായാലും ഉള്ള സ്ഥലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃഷിയിലേക്ക് വരികയും കേരളത്തെ വിഷരഹിതമായ പച്ചക്കറിയിൽ നിന്ന് സംരക്ഷിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങൾ കൂടി ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
പൊൻതൂവൽ ചാർത്തിയ കർഷക സംഘത്തിന്റെ വിത്തും കൈക്കോട്ടും ജൂൺ 28 ശനിയാഴ്ച മുതൽ ജൂലൈ 1 ചൊവ്വാഴ്ച വരെ അത്താണിക്കലിൽ കാർഷിക വിപണന മേളയുടെ പ്രദർശനം തുടരുന്നു. മികച്ച നഴ്സറികളുടെ വിത്തുകൾ, തൈകൾ, കാർഷിക ഉപകരണങ്ങൾ, മറ്റനവധി വാണിജ്യ സ്റ്റാളുകൾ. എല്ലാ ദിവസവും വൈകുന്നേരം പഠന ക്ലാസുകൾ, സാംസ്കാരിക പരിപാടികൾ. പ്രവേശന സമയം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. കുടുംബസമേതം സന്ദർശിക്കുക. പ്രവേശനം സൗജന്യം.
ഇതെന്താ സാധനം?
ഇത് പനഞ്ചക്കര.
പനഞ്ചക്കര അല്ലേ?
ചുക്ക്, കുരുമുളക്, കാപ്പിപ്പൊടിയൊക്കെ ഇട്ടതാണ്.
ഇതല്ലേ?
ഇത് കഫക്കെട്ട്, ചുമ, പനി, ജലദോഷം, തൊണ്ടവേദന എല്ലാത്തിനും മരുന്നാണ്. ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചു കുടിക്കും. കഫം പോവാൻ, നെഞ്ചെരിച്ചല്, ഗ്യാസ് ട്രബിള്, അസിഡിറ്റി പ്രോബ്ലം എല്ലാത്തിനും.
നല്ല നല്ലതാണോ?
മേളയ്ക്ക് പൊൻതൂവൽ ചാർത്തിയ കർഷക സംഘത്തിന്റെ വിത്തും കൈക്കോട്ടും ജൂൺ 28 ശനിയാഴ്ച മുതൽ ജൂലൈ 1 ചൊവ്വാഴ്ച വരെ അത്താണിക്കലിൽ കാർഷിക വിപണന മേളയുടെ പ്രദർശനം തുടരുന്നു. മികച്ച നഴ്സറികളുടെ വിത്തുകൾ, തൈകൾ, കാർഷിക ഉപകരണങ്ങൾ, മറ്റനവധി വാണിജ്യ സ്റ്റാളുകൾ. എല്ലാ ദിവസവും വൈകുന്നേരം പഠന ക്ലാസുകൾ, സാംസ്കാരിക പരിപാടികൾ. പ്രവേശന സമയം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. കുടുംബസമേതം സന്ദർശിക്കുക.
ഹോണ്ടേൻ്റെ അല്ലേ?
പ്രവേശനം സൗജന്യം. ഹോൾസെയിൽ റീറ്റെയിൽ വിലയിൽ ലഭ്യമാകുന്നു.
SN Banana Fruits and Vegetables, Athanikkal. Maruti Textiles and Readymades. വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ സമ്പൂർണ്ണ ശേഖരം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന വർണ്ണവസ്ത്രങ്ങളുടെ നിലവറ. Maruti Textiles and Readymades.
മികച്ച നഴ്സറികളുടെ വിത്തുകൾ, തൈകൾ, കാർഷിക ഉപകരണങ്ങൾ, മെഷീനുകൾ, മറ്റനേകം വിപണന സ്റ്റാളുകൾ. എല്ലാ ദിവസവും വൈകുന്നേരം പഠന ക്ലാസുകൾ, സാംസ്കാരിക പരിപാടികൾ.
എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ.
പ്രവേശന സമയം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. കുടുംബസമേതം സന്ദർശിക്കുക. പ്രവേശനം സൗജന്യം.
നടക്കുന്ന വള്ളിക്കുന്ന് ചന്തയിലാണ്. അഗ്രികൾച്ചർ സാധനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
Al Ameen Marriage Store, Athanikkal.
നാംഡാക്കുമായി മാങ്ങാണ്ട്, ഗോൾഡുണ്ട്,
സാധനങ്ങളുടെ പന്തൽ പണികളും എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി മിതമായ നിരക്കിൽ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നു.
പല ഐറ്റംസ് മാവുകളുണ്ട് ഇവിടെ. വളരെ വില കുറവാണ്. കർഷക സംഘം നേരിട്ട് നടത്തുന്ന സ്ഥാപനമാണ്.
ഇവന്റ് മാനേജ്മെന്റ്, കാറ്ററിംഗ് എന്നിവയും സമീപിക്കുക.
മാണ്ടാക്കുമായി 700 രൂപയാണ് തൈക്ക് വില. അത്
ഗ്രോസറി, പച്ചക്കറി, സ്റ്റേഷനറി ഇനങ്ങൾക്ക് Brothers super market.
ഉണ്ടോ? ഏറ്റവും നല്ല മാവ് തൈക്ക് വളരെ ചുരുങ്ങിയ വിലക്കാണ് ഇവർ ഇവിടെ കൊടുക്കണത് കേട്ടോ.
Proprietor Jayarajan Keezheppad, Athanikkal.
വിശ്വസിച്ച് വാങ്ങാം. ഇത് കൊണ്ടോട്ടില്ലൊരു നഴ്സറിയാണ് നടത്തുന്നത്. വെളിയോടത്ത് നഴ്സറി എന്നൊരു നഴ്സറിയാണ് നടത്തുന്നത്.
ചൊവ്വാഴ്ച വരെ അത്താണിക്കലിൽ കാർഷിക വിപണന മേളയുടെ പ്രദർശനം തുടരുന്നു. മികച്ച നഴ്സറികളുടെ വിത്തുകൾ, തൈകൾ, കാർഷിക
ഈ നഴ്സറി എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞത് ഈ നഴ്സറിക്ക്?
ഏതിന് നമ്മൾ നഴ്സറി തുടങ്ങുന്നത് പറഞ്ഞാൽ കൊറോണ സമയത്ത് അവിടെ കോറിയായിരുന്നു.
ആ ആ
ആ കോറിയിലുള്ള ജോലിക്കാർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു സ്ഥലത്ത് ഒരു 15 ഏക്കറിൽ
ആ
BP tower, Athanikkal.
ചെറുതായിട്ട് തുടങ്ങിയതാണ് നഴ്സറി.
ആ
എല്ലാവിധ കമ്പനികളുടെയും mixie, grinder, fan, cooker, stove എന്നിവയും
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ചും കൂടിയൊക്കെ പുരോഗമിച്ച് ഇപ്പോൾ ഏകദേശം 40 acre സ്ഥലത്താണ് നമ്മളെ ഇതുള്ളത്.
ഇത് ചെയ്തിട്ട്
ചെമ്പ്, പിത്തള, അലുമിനിയം പാത്രങ്ങൾ എന്നിവയും മിതമായ നിരക്കിൽ ലഭ്യമാണ്.
2020 തുടങ്ങിയതാണ്. ഇതിപ്പം 2025 ആയപ്പോഴേക്ക് അങ്ങ് ഒരു 10-45ഓളം ജോലിക്കാർ ഇപ്പോൾ അവിടെ ഉണ്ട്.
മുളപൊട്ടി വിരിയുന്ന
ആ ഓക്കെ.
തൈകൾ നമ്മൾ അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്, അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
നന്മകൾക്ക് ഹൃദയ നമസ്കാരം. കാർഷിക മേളയ്ക്ക് ആശംസകൾ.
നാട്ടിൽ കായ്ച്ച മരങ്ങൾ തിരഞ്ഞ് കുറച്ചൊക്കെ മദർ മരങ്ങൾ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
Madhav Steels and Cement, Athanikkal branch Sathyapuram.
ബാക്കിയുള്ളത് നമ്മൾ തിരഞ്ഞ് നാട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്.
ആ
നമ്മൾ കാര്യമായിട്ടുള്ള ഫ്രൂട്ട് തൈകളാണ്. നാട്ടിൽ അന്യം നിന്ന് പോണ കുറേ തൈകളുണ്ട്, മരങ്ങൾ.
ആ ആ
ഇപ്പോൾ മാവില് ചന്ദ്രക്കാരൻ, ചക്കരക്കുട്ടി ഒക്കെ നമ്മൾ ചെറുപ്പകാലത്ത് തിന്നിരുന്ന ചെറിയ മാങ്ങകൾ, അപ്പോൾ
ആ ആ പണ്ടത്തെ
Best tuition centre, City
വലിയ മാങ്ങകൾക്ക് അത് വഴി മാറി കൊടുത്തിട്ടുണ്ട്.
എടുത്ത് ആ
അപ്പോൾ നാട്ടിലെ നാടൻ ഇനങ്ങൾ നമ്മൾ പിന്നെ കളക്ട് ചെയ്യുന്നുണ്ട്.
HSSന് സമീപം, അത്താണിക്കൽ. മികച്ച അധ്യാപകരുടെ
അതിൻ്റെ കൂടെ തന്നെ വിദേശ ഇനങ്ങൾ,
ആ
ശിക്ഷണത്തിൽ ക്ലാസുകൾ നൽകുന്നു.
ഇപ്പോൾ RT2, കാറ്റിമോൺ, നാംഡോക്മായി തുടങ്ങി ഒരുപാട് ഒരു വിദേശ ഇനങ്ങൾ, ഒരു തായ്ലൻഡ് ഇനങ്ങൾ കുറേ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
ആ,
ഇപ്പോൾ തെങ്ങ്, കവുങ്ങ് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ നാട്ടിലെ അടക്കം മുളപ്പിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ കുന്താപുരം, കാസർഗോഡ് ഭാഗങ്ങളിൽ വലിയ തോട്ടങ്ങൾ തിരഞ്ഞ് അതിൻ്റെ ഏറ്റവും സെൻറ്ററിലുള്ള മരങ്ങൾ കണ്ടെത്തി അതിൽ നിന്നുള്ള ഏറ്റവും നല്ല അടക്കയാണ് നമ്മൾ തൈകൾക്ക് വേണ്ടി
ആശംസകളോടെ ബീരാൻ മൊയ്തീൻ ഫിഷ് മാർക്കറ്റ്, അത്താണിക്കൽ. വിവാഹം, സൽക്കാരം എന്നിവയ്ക്കാവശ്യമായ മത്സ്യങ്ങളുടെ ഓർഡറുകൾ
തിരഞ്ഞെടുക്കണല്ലേ?
ഉപയോഗിക്കുന്നത്.
സ്വീകരിക്കുന്നു.
അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നാട്ടിലടക്കം നമുക്ക് എടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും ആദായത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് പരാഗണം നടക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്.
ക്വാളിറ്റി കുറയും. ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ നാട്ടിൽ ഒറ്റ
അപ്പോൾ ക്വാളിറ്റി കൂടിയ തൈകൾ എല്ലാ സാധനങ്ങളും വേണമെങ്കിൽ നിങ്ങളെ നഴ്സറിയിലായിട്ട് സംബന്ധിച്ചാൽ മതി.
നമ്മളെ നഴ്സറിയായിട്ട് ബന്ധപ്പെട്ടാൽ അവിടെ ഹോൾസെയിൽ ഉണ്ട്, റീറ്റെയിൽ ഉണ്ട്.
ആ
ഇപ്പോൾ കൂടുതൽ എണ്ണം സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കവുങ്ങോ തെങ്ങോ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത് ഹോൾസെയിൽ റേറ്റിന് കിട്ടും. നഴ്സറിക്കാർക്കാണെങ്കിൽ അവർക്കൊരു പ്രത്യേക റേറ്റ് ഉണ്ട്.
ആ,
പിന്നെ റീറ്റെയിൽ സെക്ഷൻ ഉണ്ട്. റീറ്റെയിലിൽ തന്നെ വലിയ മരങ്ങളാണുള്ളത്, കൂടുതൽ വേര് ഒക്കെ നല്ല ഉള്ളത്, പെട്ടെന്ന് വെച്ചാൽ പിടിക്കണേ.
ഉള്ള മരം പിടിക്കാൻ ടൈമില്ല.
കാർഷിക പുഷ്പഫല വിപണന മേളയ്ക്ക് പൊൻതൂവൽ ചാർത്തിയ കർഷക സംഘത്തിന്റെ വിത്തും കൈക്കോട്ടും ജൂൺ 28 ശനിയാഴ്ച മുതൽ ജൂലൈ 1 ചൊവ്വാഴ്ച വരെ അത്താണിക്കലിൽ കാർഷിക വിപണന മേളയുടെ പ്രദർശനം തുടരുന്നു. മികച്ച നഴ്സറികളുടെ വിത്തുകൾ, തൈകൾ, കാർഷിക ഉപകരണങ്ങൾ, മറ്റനവധി വാണിജ്യ സ്റ്റാളുകൾ. എല്ലാ ദിവസവും വൈകുന്നേരം പഠന ക്ലാസുകൾ, സാംസ്കാരിക പരിപാടികൾ. പ്രവേശന സമയം രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. കുടുംബസമേതം സന്ദർശിക്കുക. പ്രവേശനം സൗജന്യം.